എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിന്റെ യാത്രകളിൽ അനവധി സന്ദർഭങ്ങളിൽ നമ്മുടെ വാക്കുകളുടെ ശക്തി നല്ലതായിട്ടും മോശമായിട്ടും നാം തിരിച്ചറിഞ്ഞവരാണ്. ഒരു വാക്കുകൊണ്ട് ജീവിതത്തെ മാറ്റിമറിച്ച ജീവിതാനുഭവങ്ങൾ നമുക്കുണ്ടായിരിക്കാം. തളർന്നു കിടന്ന ഒരു ജീവിതത്തെ നമ്മുടെ വാക്കുകൾ ശക്തിപ്പെടുത്തി ഊർജം പകർന്ന് ജീവിതത്തിന്റെ പുതു അർത്ഥങ്ങൾ തേടി യാത്രയാവാൻ സഹായിച്ച ഓർമ്മകൾ നമ്മൾക്കില്ലേ? ഇവിടെ ഞാനിത് പറയാൻ ഉദ്ദേശിച്ചതിന്റെ കാര്യം, ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നമ്മുടെ മുൻപിൽ വന്നുപെടുന്ന ചില മനുഷ്യരുണ്ട്. അവർക്ക് ജീവിതത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങളുടെ മറ്റ് പ്രശ്നങ്ങളുടെയൊക്കെ കഥകൾ നമ്മളോട് പറയാനുണ്ടാവും. ജീവിതം തകർന്ന അവസ്ഥയിലായിരിക്കാം. സാമ്പത്തികമായി, ശാരീരികമായി മറ്റ് മേഖലകളിലൊക്കെ വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. അവർ നമ്മുടെ അടുക്കൽ വരുമ്പോൾ നമ്മൾ നല്ല വാക്കുകൾ പറയാം, ആശ്വസിപ്പിക്കാം. എന്നാൽ ഇവിടെ ഈ നല്ല വാക്കുകൾക്കും ആശ്വാസങ്ങളോടൊപ്പം തന്നെ അവരെ ഉദ്ധരിച്ചെടുക്കേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം കൂടെ ദൈവം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരെയും നമ്മൾക്കത് ചെയ്യുവാൻ കഴിയുകയില്ലെങ്കിലും ചില പ്രത്യേക നിയോഗങ്ങളാൽ ചിലരിലേക്ക് നാം നടത്തപ്പെടും, നയിക്കപ്പെടും. ഞാനങ്ങനെ എത്തപ്പെട്ടിട്ടുണ്ട് പല സന്ദർഭങ്ങളിൽ, നിങ്ങളും എത്രയോ സന്ദർഭങ്ങളിൽ. അങ്ങനെ കടന്നു വരുന്നവർക്ക് ഒരു ജീവിതത്തിന്റെ വഴി കാണിച്ചു കൊടുക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ അതിലും വലിയ ഒരു പുണ്യപ്രവൃത്തി മറ്റൊന്നില്ല. അനാഥരെയും വിധവകളെയും സംരക്ഷിക്കുന്നതും ബന്ധനത്തിലും കഷ്ടപ്പാടിലും കഴിയുന്നവരെ വിടുവിക്കുന്നതുമൊക്കെ ദൈവത്തിന് ഏറെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. നമ്മൾക്ക് അങ്ങനെയുള്ളവരെ കണ്ടെത്താനും കഴിയണം. നമ്മെ തേടി എപ്പോഴും വരണമെന്നില്ല. നമുക്ക് ചില വ്യക്തികളിലൂടെ, സംഭവങ്ങളിലൂടെ, അറിവുകളിലൂടെയൊക്കെ ചില വാർത്തകൾ നമുക്ക് ലഭിക്കുമ്പോൾ പലപ്പോഴും നമ്മളത് കണ്ടില്ല കേട്ടില്ല എന്ന മട്ടിൽ തള്ളിക്കളയാറാണ് പതിവ്. എന്നാൽ ചിലതിലേക്ക് സർവശക്തനായ ദൈവം നമ്മളെ നയിക്കും. കാരണം അവിടെ ഞാനെന്ന വ്യക്തി ഇൻവോൾവ് ചെയ്യണമെന്ന് അനാദികാലം മുതലേ സർവശക്തനായ ദൈവം നിശ്ചയിച്ചുറപ്പിച്ചതാണ്. അതെന്നെ കൊണ്ട് ചെയ്തെടുപ്പിക്കാൻ ദൈവത്തിന് ഇഷ്ടമാണെങ്കിൽ എന്നെ ദൈവം അതിലേക്ക് നിശ്ചയമായിട്ട് നയിക്കും. അവിടെ നമ്മൾ മടി പിടിച്ച് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടം വരുമെന്നുള്ള ചിന്തയിൽ മാറിപ്പോയാൽ നാം ചെയ്യേണ്ട ആ പുണ്യപ്രവൃത്തി ദൈവം മറ്റൊരാളെ ഏൽപ്പിക്കും. ദൈവത്തിന്റെ പ്രവൃത്തിക്കൊരിക്കലും ഭംഗം വരുന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വാക്കുകളോടൊപ്പം തന്നെ നല്ല പ്രവൃത്തികളും ചെയ്യുവാൻ നിങ്ങൾക്കും എനിക്കും ദൈവം അവസരം തരും. അത് നമുക്ക് ഏറ്റെടുക്കാം. മറ്റൊരു ജീവിതത്തിന് സന്തോഷം നൽകുന്നതിലും അപ്പുറമായി, അതിൽ നിന്ന് കിട്ടുന്ന ദൈവാനുഗ്രഹത്തിനപ്പുറമായി മറ്റെന്താണുള്ളത്? God bless you all.